എല്ലാവർക്കും നമസ്കാരം. സിറ്റിയുടെ ഒത്ത നടുക്ക് എന്നാൽ ടൗണിന്റെ ട്രാഫിക്കിന്റേതായിട്ടുള്ള ബഹളങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയയിൽ ഫ്ലാറ്റ് നോക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കലൂർ, കടവന്ത്ര, വൈറ്റില പോലുള്ള എറണാകുളം ജില്ലയിലെ പ്രധാന നഗരങ്ങൾക്കെല്ലാം ഒത്ത നടുക്കായി വരുന്ന Jawahar Nagar എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ഒരു പുതിയ ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ്. ഇത്തരത്തിൽ കൊച്ചി നഗരത്തിലെവിടെയും ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിലെ ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ഞങ്ങൾ സഹായിക്കാം. അതും ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഇല്ലാതെ തന്നെ. നമുക്ക് ഈ ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കടവന്ത്രയ്ക്കടുത്ത് ജവഹർ നഗറിലായാണ് നിങ്ങൾ ഈ കാണുന്ന സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ polaris എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും എളംകുളം മെട്രോ സ്റ്റേഷനിലേക്ക് ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്ററും വൈറ്റിലയിലേക്ക് ഒന്നേ പോയിന്റ് എട്ട് കിലോമീറ്റർ ദൂരവും ഭവൻ സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. തൊണ്ണൂറ് സെന്റ് സ്ഥലത്ത് പതിമൂന്ന് ഫ്ലോറുകളിലായി നാൽപ്പത്തി ഏഴ് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ് ഈ പ്രൊജക്റ്റിലുള്ളത്. നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത് ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന three B H K flat ആണ്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വലിയൊരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇരുപത്തിരണ്ടേ മുക്കാലടി നീളവും പത്തേകാലടി വീതിയുമാണ് ഈ ലിവിംഗ് ഏരിയയ്ക്കുള്ളത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ നീളത്തിലുള്ള ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മെട്രോ സ്റ്റേഷൻ കാണാൻ സാധിക്കും. ബാൽക്കണിയുടെ ഈ ഒരു ഭാഗത്തായി ഗാർഡനിങ്ങിന് വേണ്ടി ഒരു സ്പേസ് നൽകിയിട്ടുമുണ്ട്. പത്തേ മുക്കാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമുള്ള ഡൈനിങ് ഏരിയയാണ് ഈ ഫ്ലാറ്റിനുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ചടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമുണ്ട് ഈ മാസ്റ്റർ ബെഡ്റൂമിന്. ഈ മാസ്റ്റർ ബെഡ്റൂമിലും ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. കൊച്ചി നഗരത്തിൽ എവിടെയും ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ റിക്വയർമെന്റ്സും ബഡ്ജറ്റും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിൽ ഏറ്റവും മികച്ച ഫ്ലാറ്റുകളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ തത്സമയം ഷെയർ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, ഫ്ലാറ്റുകൾ വാങ്ങുന്നവർക്ക് വേണ്ടി ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. നിങ്ങളുടെ നമ്പേഴ്സ് എല്ലാം സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. നിലവിൽ ഇതൊരു ഓപ്പൺ കിച്ചണായാണ് നൽകിയിരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഇത് ക്ലോസ് ചെയ്തെടുക്കാവുന്നതാണ്. പതിനൊന്നേകാലടി നീളവും പത്തേകാലടി വീതിയുമാണ് ഈ കിച്ചൺ ഉള്ളത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു യൂട്ടിലിറ്റി സ്പേസും ക്ലോത്ത് ഡ്രൈയിങ് ബാൽക്കണിയും നൽകിയിട്ടുണ്ട്.
ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. പന്ത്രണ്ടേ മുക്കാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ് രണ്ടാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. പതിനൊന്നേ മുക്കാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഈ പ്രൊജക്ടിന്റെ ഫസ്റ്റ് ഫ്ലോറിലായാണ് കോമൺ അമ്യൂണിറ്റീസ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ചിൽഡ്രൻസ് പ്ലേ ഏരിയ നൽകിയിരിക്കുന്നു. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെയായി ഗാർഡനിങ് വർക്കുകളും ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്വിമ്മിംഗ് പൂൾ, വെൽ എക്യുപ്ഡായ ഒരു gym, indoor games, party hall, conference room എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ കടവന്ത്രയ്ക്കടുത്ത് ജവഹർ നഗറിലായി സ്ഥിതി ചെയ്യുന്ന ഈ ത്രീ ബി എച്ച് കെ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫ്ലാറ്റിന് ചോദിക്കുന്ന വില ഒരു കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നമുക്കിവിടെ രണ്ട് ഫ്ലാറ്റുകൾ അവൈലബിൾ ആണ്, ഏഴാമത്തെ ഫ്ലോറിലും പന്ത്രണ്ടാമത്തെ ഫ്ലോറിലുമായിട്ട്. ഈ ഫ്ലാറ്റുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.